ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ Dress Collection, നമ്മുടെ സ്റ്റോറിലെ Dress Collection എന്തൊക്കെയാണ്, അതിന്റെ റേറ്റ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സുകളൊക്കെ കാണാം. ബൈ. ആദ്യം നമുക്ക് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കുറച്ച് കളക്ഷൻ കാണാം കേട്ടോ. അപ്പോ ഈ ഫ്രോക്ക് നൈറ്റിയുടെ ഒരുവിധം പീസസ് ഒക്കെ തീർന്നു കേട്ടോ. ആകെ ഇപ്പൊ ദേ 4 കളേഴ്സ് മാത്രം, ഈ 4 ഐറ്റംസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. നമ്മളെല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. അപ്പൊ ഇതിന്റെ ഒരു മോഡല് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു മോഡല്. ഇത് സ്ലീവ്ലെസ് ആണ്. ഇതിന്റെ ഉള്ളിൽ സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 7 ഇഞ്ചോളം വരുന്ന ഒരു സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രോക്ക് നൈറ്റി. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 47 ആണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ ഈ മൂന്നെണ്ണം വരുന്നത്. ഗ്രീൻ കളർ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഗ്രീൻ കളർ എനിക്ക് ഏറ്റവും ഇതിൽ വന്നിട്ടുള്ള ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ആണ് ഗ്രീൻ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു എന്താ പറയാ, ഇതെന്താ ഒരു സ്കൈ ബ്ലൂ അല്ല, അതിനേക്കാളും സ്കൈ ബ്ലൂ ഒക്കെ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു കളറാണ്. പിന്നെ ഒരു ബ്ലൂ കളർ, ദേ ബ്ലൂ കളർ. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ. ഫീഡിങ് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതെല്ലാം ഫീഡിങ് ആണ്. ഇതില് മിഡിൽ സിബാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള സിബാണ് വരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രത്തോളം ഉണ്ട് സിബ്, ഇത്രത്തോളം ഉണ്ട് കേട്ടോ സിബ്. അത്യാവശ്യം ലെങ്ത് ഉള്ള സിബാണ് വരുന്നത്. അപ്പൊ 399 രൂപയാണ്. പിന്നെ നമ്മുടെ ഐറ്റംസ് ഓർഡർ ചെയ്യുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ്. അപ്പൊ ഞാൻ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഞാനിതിൽ താഴെ കമന്റിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്ന് നമ്മളെ DM ചെയ്താൽ മതി. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. നോൺ ഫീഡിങ് ഫ്രോക്ക് നൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 299 രൂപയാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും 47 ഇഞ്ചാണ് വരുന്നത്. കണ്ടാ, നല്ല കംഫർട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഗുജ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ പോലെ തന്നെ നല്ല കംഫർട്ടായിട്ട് നല്ല സുഖമുണ്ട്. നമുക്ക് വീട്ടിലിടാൻ പറ്റിയ അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി ആണ്. നോൺ ഫീഡിങ്കാർക്കാണ് കേട്ടോ. അപ്പൊ കൈ ഇത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ഈ ഒരു മോഡല് 2 പീസ് മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് കൈ മാത്രം ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പൊ ഇതിന്റെ കൈ റെഡ് അല്ലേ വന്നിരിക്കുന്നത്, മിണ്ടാടിക്കടാ. ദേ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. ഇപ്പൊ ഈ 2 പീസ് മാത്രമാണ് ഈ ഒരു മോഡലുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് എന്താ പറയാ ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻ കാണാം. അതൊരു 3 കളേഴ്സിലാണ് വരുന്നത്. അതിലൊരെണ്ണം കാണിക്കാം കേട്ടോ. ഇതൊരു എന്താ പറയാ ഒരു ഗ്രീൻ കളറാണ്. ഇതെനിക്ക് തോന്നുന്നു മെറ്റീരിയൽ എന്താന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇതിന്റെ ഒരു പീസ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സുഖമായി, നല്ല സോഫ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു കോട്ടനും പോളിസ്റ്ററും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റാന്ന് തോന്നുന്നു. കളറൊന്നും പോവില്ല കേട്ടോ. ഞാൻ 2-3 തവണ വാഷ് ചെയ്തൊക്കെ നോക്കിയതാണ്. അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ റേറ്റ് വരുന്നത് 299 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഈ ഇതുപോലെ ഇപ്പൊ പലാസയുടെ കൂടെയോ അതുപോലെ തന്നെ ജീൻസിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോർട്ട് ടോപ്പാണ്. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടാ. ഒരു പിസ്ത ഗ്രീൻ ഒക്കെ കളറ്, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ 2 കളേഴ്സ് വരുന്നുണ്ട്. ഒന്ന് വൈറ്റ് ആണ് വരുന്നത്. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് ഈ ഒരു ഇതെന്താ പറയാ, ഇതൊരു ഒരു കളറ്
ഒരു ബ്ലൂ.
ബ്ലൂ, ഇതൊരു ടൈപ്പ് ഓഫ് ബ്ലൂ കളർ പോലത്തെ ഒരു കളർ കേട്ടാ. ബ്ലൂവും ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു കളറാണിത്. ഓക്കെ, ഇതിന്റെ റേറ്റ് 299 കേട്ടോ. ഇനി നോട്ട്സിട്ട് വരുന്നുണ്ട്. ഇതേ മോഡൽ ഈ 2 പീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം. സൈസും അത്യാവശ്യം സൈസസ് ഒന്നും നമ്മുടെ കയ്യിലില്ല, ഒറ്റ ഒറ്റ സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ XXL ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ വത്തിക്കാൻ ഫോയിൽ പ്രിന്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട്. കണ്ടോ, നല്ല രസമുണ്ട്. ഒരു ബേബി പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. പാൻസും വരുന്നുണ്ട്. പാൻസിൽ പോക്കറ്റ്സും ഉണ്ട് കേട്ടോ. ഇതാണ് പാൻസ് വന്നിട്ട്, പാൻസ് ഉണ്ട്, അതില് പോക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു coordset. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്. മടക്കുന്നൊന്നും വേണ്ട കേട്ടോ. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു നേരത്തെ കാണിച്ച ഒരു ബ്ലൂ കൈൻഡ് ഓഫ് ഇത് കണ്ട, ഇതിന്റെ സൈസ് വന്നിട്ട് ഇത് ലാർജ് സൈസാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും ഒറ്റ പീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഞാൻ അധികം വീഡിയോസ് ഒന്നും അങ്ങനെ യൂട്യൂബിൽ നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ അങ്ങനെ ഇടാറില്ല. അപ്പോൾ കുറെ പേരിങ്ങനെ പറയാറുണ്ട് ഡ്രസ്സിന്റെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ ഇട്ടൂടെ, ഏതൊക്കെ കളക്ഷനാ. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലാണ് മെയിനായിട്ട് ഞാൻ ഇടാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻസ്റ്റ ഇല്ലാത്തവരൊക്കെ എങ്ങനെയാ പർച്ചേസ് ചെയ്യാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടാന്ന് വിചാരിച്ചത് കേട്ടോ. കോഡ് സെറ്റുകൾ നോക്കാം കേട്ടോ. അപ്പൊ ദേ ഈ ഒരു coordset, ഈ ഒരു കോഡ് സെറ്റിന്റെ എല്ലാ കളക്ഷൻ എല്ലാ സൈസസും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ സൈസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ M to XXL നമ്മുടെ കയ്യിലുണ്ട്. M to XXL നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഈ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത് കണ്ടാ, വീനെക്കാണ് വരുന്നത്. ഇതിന് മെറ്റീരിയൽ വന്നിട്ട് വത്തിക്കാൻ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ദേ 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. ഓക്കെ, പാൻസില് പോക്കറ്റ്സ് ഇല്ല. ഈ ഒരു മോഡല് വേറെ കളേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തൊരു coordset ആണ്. ഇതിന്റെ M to XXL എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ്, ഇത് റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അത്. എനിക്ക് തോന്നണു റയോൺ നല്ല സുഖമാണ് നമുക്ക് ഇടാനായിട്ട്, നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ എടുക്കും. ദേ ഇതിലെ പാൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സെയിം പ്രിന്റിൽ വരുന്ന പാൻസ് തന്നെയാണ് കേട്ടാ. പാൻസ് ദേ ഇങ്ങനെ വരുന്നു. ഇതിന്റെ ടോപ്പ് വന്നിട്ട് കോളർ നെക്കൊക്കെ ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. പിന്നെ ഈ ടോപ്പിന്റെ വീഡിയോസ് ഇട്ടപ്പോ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാനായിട്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും, പക്ഷേ ഫീഡിങ്ങിന് സ്യൂട്ടബിൾ അല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ദേ ഈ ഒരു എന്താ പറയാ പിങ്ക്, ഒരു കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു coordset ആണ് കേട്ടോ. ഓക്കെ, റയോൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിനും 750 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. യെല്ലോ ഷെയ്ഡ്, എനിക്ക് ആ പിങ്കിനേക്കാളും കുറച്ചും കൂടെ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായത്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഞാനത് എന്തായാലും നിർത്തി കാണിക്കണില്ല. സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു യെല്ലോയിൽ വരുന്ന ഒരു coordset. ഓക്കെ, കുർത്തീസ്, അതായത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി ഇപ്പോൾ ഓഫീസിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ കുർത്തീസ് ആണ്. ഇതിലെ സൈസ് M to XXL ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ദേ ഇതാണ് ആ ഒരു നല്ല ബ്ലൂ, അതായത് ഒരു ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇവിടെ മിറർ വർക്കൊക്കെ വരുന്നുണ്ട്, ത്രെഡ് വർക്കും വരുന്നുണ്ട്. അങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു കുർത്തിയാണ്, ഒരു സിമ്പിൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് 399 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. പിന്നെ നെക്സ്റ്റ് സെയിം ഡെയിലി വെയർ കുർത്തിയാണ്, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതായത് എനിക്ക് ഇങ്ങനത്തെ പൊതുവെ ഇങ്ങനത്തെ ഗ്രീൻ കളറിനോടൊരു പ്രത്യേക താല്പര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാ പീസസും നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുവിധം കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നമുക്ക് XL size മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു ഗ്രീൻ കളർ. അപ്പൊ ഇത് നമുക്കൊന്ന് നിവർത്തി കാണിക്കാം. ഓക്കെ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ നെക്കിലാണ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലുള്ള ഒരു കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റും 399 ആണ് കേട്ടോ. അപ്പൊ പറയാം. അപ്പോ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ സൈസസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ ഇരിക്കണത്. അപ്പോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് എനിക്കൊന്ന് ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഓരോന്നിനും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. എന്താ പറയുക, അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് നമ്മുടെ യൂട്യൂബിൻ്റെ താഴെ ഒന്ന് ലിങ്ക് കൊടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഈ നെയിം തന്നെ krishna sugith എന്ന് തന്നെ അവിടെ ഇൻസ്റ്റയിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേജ് കിട്ടും. അപ്പം അതിലൊന്ന് DM ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ വിചാരിക്കണത് നമ്മുടെ സ്റ്റോറിലുള്ള എല്ലാ ഐറ്റംസും 1000-ന് താഴെ കൊണ്ടുവരണം എന്നാണ് കേട്ടോ. അതിന് മുകളിലേക്ക് അങ്ങോട്ട് പോകാനായിട്ട് എനിക്കും താല്പര്യമില്ല. അപ്പൊ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിന് കൊടുക്കാനാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് 200 ടു എന്താ പറയുക, ഒരു 750 വരെയാണ് നമ്മുടെ റേറ്റുകളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ. അപ്പം നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അറിയാൻ പറ്റൂലേ എന്തൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്നവർ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ പേജ് ഒന്ന്, തേജൂസ് ഫാഷൻ എന്നാണ് നമ്മുടെ ക്ലോത്തിങ് സ്റ്റോറിന്റെ പേര്. അപ്പോൾ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.